ഇപ്പോൾ സാധാരണയായിട്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിനിടയ്ക്കുള്ള നയൻറ്റീസ് കിഡ്സ് എൻ്റെ അടുത്ത് വരാറുണ്ട്. അവർ പറയണ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷമമെന്ന് വെച്ചാൽ വണ്ണം പെട്ടെന്ന് കൂടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർ പറയാറുണ്ട് അവർ നന്നായിട്ട് ഭക്ഷണം ശ്രദ്ധിക്കുന്നുണ്ട്, ജങ്ക് ഫുഡ്സ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുന്നുണ്ട്, ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, ചില ആളുകളാണെങ്കിലും രാവിലെ നന്നായിട്ട് നടക്കുന്നുണ്ട്, പക്ഷേ വണ്ണം മാത്രം കുറയുന്നില്ല എന്നുള്ളത്. അവരോട് ഞാൻ കൊടുക്കുന്നൊരു ഉപദേശമാണ്, ജങ്ക് ഫുഡ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്തിട്ടോ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടോ നിങ്ങൾക്ക് സാധാരണ വണ്ണം കുറയാറില്ല. കാര്യം വണ്ണം എപ്പോഴും കൂടുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ മെറ്റബോളിസത്തിൻ്റെ പ്രശ്നമോ, ചിലപ്പോൾ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടോ, ഡൈജഷൻ്റെ റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു പ്രശ്നമോ, ടോക്സിൻസ് അടിഞ്ഞു കൂടിയത് കൊണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ ഒപ്പം ഭക്ഷണം ശ്രദ്ധിക്കുന്നതിൻ്റെ ഒപ്പം ശരീരത്തിൻ്റെ മെറ്റബോളിസം കറക്റ്റാക്കുന്ന medicines കൂടെ ഒന്ന് കഴിക്കണം എന്നുള്ളത്. നമ്മുടെ herbally touch ഇൻ്റെ ഒരു വെയിറ്റ് ലോസ് കോമ്പോ ഉണ്ട്. ഇതിലടങ്ങിയിരിക്കുന്നത് കൊളസ്റ്റൻറ്റും ഒബാക്കും ഷേപ്പീസ് എന്ന പൗഡറും കൂടിയാണ്. ഈ മരുന്നുകളുടെ കോമ്പിനേഷൻ മെറ്റബോളിസത്തെ കറക്റ്റാക്കുകയും കൊഴുപ്പ് കുറയ്ക്കുകയും അമിതവണ്ണത്തെ കുറയ്ക്കുകയും ചെയ്യും. ഇപ്പോൾ എന്തൊക്കെ ചെയ്തിട്ടും വണ്ണം കുറയുന്നില്ല എന്നാലോചിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഈ കോമ്പിനേഷൻസ് ഒന്ന് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കൂ.